ദൈവത്തിന്റെ അതിവിശുദ്ധിയ നാമം വാഴ്ത്തുമാറാകട്ടെ. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലെ ഞാൻ സ്നേഹവന്ദനമായിട്ട് സ്വാഗതം ചെയ്തു കൊള്ളതാണ്. ഈ ദിവസത്തിലെ നിങ്ങളോട് പകരെടുക്കുന്ന വചനം യോശുവാവിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനെയും നിന്റെ നേരെ നിൽക്കയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കയുമില്ല. ഈ വാക്ക് കർത്താവ് യോശുവയുടെ പറയുമ്പോൾ യോശുവാவுക്ക് നൽകിയ വാഗ്ദത്തം, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കാം, ഞാൻ കൈവിടുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഈ വചനം നമുക്കും ഈ കാലത്തിലെ നാം ദുഃഖതയായിട്ട് ഉള്ള സമയത്തിലും കഷ്ടതയുള്ള സമയത്തിലും അത് മാത്രമല്ല പല ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ജീവിതത്തിൽ നിൽക്കുമ്പോൾ ഈ വാക്യം നമ്മൾക്ക് ഒരു ആശ്വാസം നൽകുന്ന വാക്യമായിട്ട് ഇരിക്കുന്നത്. ഈ ദിവസത്തിലും ദൈവം നമ്മളോട് ഈ വർഷത്തിലെ സംസാരിക്കുന്നത്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അനേക സമയം മനുഷ്യരുടെ സഹായത്തെ വേണ്ടി നാം നോക്കി പോകുന്നത്, ദൈവത്തിന്റെ സഹായം അത് ഇമ്പോർട്ടൻ്റായിട്ട് വളരെ പ്രധാനമായിട്ട് ഇരിക്കുന്നത്. നമുക്ക് വേണ്ടിയത് ദൈവത്തിന്റെ സഹായം, മനുഷ്യരുടെ സഹായമല്ല. ബൈബിൾ വചനത്തെ നാം അനേക വാക്യങ്ങളെ നോക്കുമ്പോൾ, ഞാൻ നിന്നെ വലങ്കയിൽ വച്ചിരിക്കുന്നു. ദൈവം നമ്മളെ ഈ ലോകത്തിന്റെ ആരംഭത്തിലിരുന്ന് ഈ ലോകം സൃഷ്ടിക്കണ മുൻപിൽ ദൈവം നമ്മളെ ഓരോ ഒവ്വൊരുവരെയും അറിയാം. നാം എങ്ങനെ പിറക്കണം, എങ്ങനെ വളരണം, എങ്ങനെ ജനിപ്പിക്കണം, നമ്മ നാം എത്ര വയസ്സ് വരയിലും ഈ ലോകത്തിലെ ജീവിക്കണമെന്ന് ദൈവத்துக்கு എല്ലാം അറിയാം. അപ്പോൾ ആ ദൈവം നമ്മളെ നോക്കി പറയരുത്, ഞാൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഈ വർഷത്തിലെ നാം അനേക റെസൊല്യൂഷൻ എടുത്തിരിക്കാം. ഒരു റെസൊല്യൂഷൻ, ഒരു തീരുമാനം നാം ഈ ദിവസത്തിൽ എടുക്കാം. ദൈവമേ, ഇത്ര വലിയ സ്നേഹമുള്ള ദൈവത്തെ നാം നോക്കണം. ദൈവത്തിന്റെ സന്നിധിയിലെ മുറുകെ പിടിച്ച് ദൈവത്തെ ദൈവത്തിന്റെ സ്നേഹത്തിലെ വളരണം. ഈ വർഷത്തിലെ ഒരു തീരുമാനമെടുക്കുക. യേശു ക്രിസ്തുവെ യേശു ക്രിസ്തുവിനോട് ഒരു ബന്ധത്തോട് ഈ വർഷത്തെ നിങ്ങൾ ആരംഭിക്കുക. ഈ വർഷ അവസാനത്തിൽ ദൈവം നിങ്ങളെ സാക്ഷിയായിട്ട് നിർത്തും. അത് മാത്രമല്ല, ഈ ദൈവം സദാകാലവും നമ്മുടെ ദൈവമായിട്ടിരിക്കണമെന്ന് നമ്മുടെ ഈ ലോകം നാം മരിക്കുന്ന സമയം വരയിലും നമ്മളെ ഉപേക്ഷിക്കാതെ ദൈവം, മരണത്തിൽ മാത്രമല്ല, ഈ മരണത്തിൽ പിറകും നമുക്കൊരു ജീവിതമുണ്ട്, സ്വർഗരാജ്യം. ആ സ്വർഗരാജ്യം വരയിലും ദൈവം നമ്മളെ നടത്താം. നാം നിത്യനിത്യമായിട്ട് ദൈവത്തോട് കൂടി സന്തോഷമായിട്ട് ജീവിക്കാം. ആ ജീവിതത്തെ നിങ്ങൾ നൽകിക്കൊള്ളണം നൽകി നൽകണം എങ്കിൽ യേശു ക്രിസ്തുവെ സ്വീകരിച്ചുകൊണ്ട്, ദൈവമായിട്ട് സ്വീകരിച്ചുകൊണ്ട് ദൈവത്തോട് ബന്ധിപ്പിക്കുക. ഈ തിരുവചനം മുഖാന്തരമായിട്ട് ദൈവനാമ മഹത്വമുണ്ടാകട്ടെ. ആമേൻ.